നമസ്കാരം, Shivani's Radio-യിലേക്ക് സ്വാഗതം. ഇന്ന് Shivani's Radio-യിൽ നമ്മൾ കേൾക്കുന്നത് ശ്രീമതി സ്മിത മധു എഴുതിയ ചിറകുകൊഴിയുന്ന ജന്മങ്ങൾ എന്ന ഒരു ചെറുകുറിപ്പാണ്. ഈയാമ്പാറ്റകളെ കണ്ടിട്ടുണ്ടോ? എന്തൊരു സന്തോഷമാണ് അവർക്ക്. നൈമിഷികമാണ് ആ സന്തോഷം എന്ന് അവർക്കറിയാം. എങ്കിലും കിട്ടാവുന്ന നിമിഷം കിട്ടാവുന്നത്ര ഉയരത്തിൽ പറന്ന് അവർ സന്തോഷിക്കുന്നു. വെളിച്ചത്തെ വാരിപ്പുണരുന്നു. പറക്കാനാവാതെ, വെളിച്ചത്തെ കാണാനാവാതെ പിടഞ്ഞു പിടഞ്ഞ് ആ ജീവിതം അങ്ങനെ അവസാനിക്കും. പുനർജനിക്കുന്ന ഓരോ ഈയാമ്പാറ്റയും പറക്കുകയാണ് ഉയരങ്ങളിലേക്ക്. സന്തോഷിക്കട്ടെ, അല്ലേ? കിട്ടാവുന്ന നേരം കിട്ടാവുന്നത്രയും സന്തോഷിക്കട്ടെ. ചിറകുകൾ കരിഞ്ഞ് നിസ്സഹായതയിലേക്ക് വീഴുന്നതിന് മുൻപ് പറ്റാവുന്നത്രയും സന്തോഷിക്കട്ടെ. ഏകാന്തതയുടെ ലോകത്തിലേക്ക് വീണുപോകും മുമ്പ് അവരങ്ങനെ സന്തോഷിച്ചുകൊണ്ടേയിരിക്കട്ടെ. ആഗ്രഹങ്ങൾ സഫലമാകട്ടെ. ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് തന്നെ പറക്കട്ടെ. മറ്റൊരു കുറിപ്പുമായി നമുക്ക് വീണ്ടും സന്ധിക്കാം. നന്ദി, നമസ്കാരം.